എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ SREEDHAREEYAM ചാനലിൻ്റെ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ആത്മനമസ്കാരം. സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് മകരം രാശിയുടെ പരിഹാര മാർഗങ്ങൾ, അതായത് പാർട്ട് വണ്ണിൽ പ്രസ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മകരം രാശിക്കാർ അഭിമുഖീകരിക്കാവുന്ന നല്ലതും ചീത്തയുമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞതെങ്കിൽ ഇപ്പം പരിഹാരത്തെ പറ്റിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഈ പരിഹാര മാർഗത്തിൽ മെയിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഡി എൻ എ അസ്ട്രോളജി. അതായത് ഡി എൻ എ അസ്ട്രോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ നക്ഷത്രങ്ങൾക്കും അതിൻ്റെ ദോഷവശങ്ങളും നല്ല വശങ്ങളും സ്റ്റോർ ചെയ്യാനായിട്ട് ഓരോ ഗ്രഹങ്ങളുണ്ട്. ആ ഗ്രഹങ്ങളിലായിരിക്കും മിക്ക കഴിഞ്ഞ ജന്മങ്ങളിലുള്ള മെയിനായിട്ടുള്ള ദോഷവശങ്ങളായാലും നല്ല വശങ്ങളായിരിക്കും സേവ് ചെയ്തിരിക്കുന്നത് എന്നാണ് ആചാര്യമതം. അത് പ്രകാരം വളരെ പഴയ ഒരു സിസ്റ്റമാണിതെങ്കിലും പിന്നീട് അത് ഡെവലപ്പ് ചെയ്ത് ഇപ്പോൾ വളരെ പരിഹാരം എടുക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു അസ്ട്രോളജി വിഭാഗമാണ് ഡി എൻ എ അസ്ട്രോളജി. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് ആ പ്രകാരം ഒന്ന് പരിഹാരമെടുത്താൽ കൂടുതൽ പ്രയോജനകരമായിട്ട് നടക്കും, കാര്യങ്ങൾ നടക്കുമെന്നാണ് കണ്ടിട്ടിരുന്നത്. ഈ ജാതക ഈ ഒരു വീഡിയോയിൽ മെയിനായിട്ട് നമ്മൾ ഡി എൻ എ അസ്ട്രോളജിയെ പറ്റിയും അതിൻ്റെ പരിഹാരങ്ങൾ മാർഗത്തെ പറ്റിയും ഒന്ന് നോക്കാം. കൂട്ടരെ, മകരം രാശിയിലെ മെയിനായിട്ട് ഉത്രാടം, തിരുവോണം, അവിട്ടം മൂന്ന് നക്ഷത്രങ്ങളാണ്. നമുക്കറിയാം, ഉത്രാടത്തിൻ്റെ അധിപനായിട്ടുള്ള സൂര്യൻ, തിരുവോണം ചന്ദ്രൻ, അവിട്ടം ചൊവ്വ. ഈ മൂന്ന് രാശിക്കാർക്കും മൂന്ന് തരത്തിലുള്ള സ്വഭാവങ്ങളായിരിക്കും. ഇവരെല്ലാം മകരം രാശിയുടെ അധിപനായ ശനിയുടെ താമസിക സ്വഭാവവും ചേർന്ന് ഉള്ള ഒരു ക്യാരക്ടറായിരിക്കും. എന്തു വന്നാലും എല്ലാത്തിനും എല്ലാം ഉത്സാഹത്തോടെ നേരിടാനും എല്ലാത്തിനും മനസ്സ് മനസ്സിൽ വന്ന് അത് എന്താ പറയുന്നത് എല്ലാം സൂക്ഷിച്ച് വെച്ചിട്ട് മറ്റുള്ളവരുടെ വിഷമങ്ങൾക്ക് ഉടനെ പ്രതികരിക്കാനും അവർക്ക് വേണ്ടിയ ഹെൽപ്പ് ചെയ്യാനും വളരെ ഇഷ്ടപ്പെടുന്ന പൊതുവെ മകരം രാശിക്കാർ അങ്ങനെയാണ്. എങ്കിലും തിരുവോണത്തിൻ്റേതായ തിരുവോണക്കാർ വളരെ മാനസിക വിക്ഷോഭമുള്ളവരായിരിക്കും. മാനസിക അത് കാരണം ചന്ദ്രൻ്റെ നക്ഷത്രമാണെന്നുള്ളത് കൊണ്ട് തന്നെ അവിട്ടം കുറച്ച് മുന്നോട്ട് എല്ലാ കാര്യത്തിലും എടുത്തു ചാടാനുള്ള ഒരു ക്യാരക്ടറായിരിക്കും. അതുപോലെ തന്നെ ഉത്രാടം എന്ന് പറയുമ്പോൾ ഒരു അധികാരികമായ ഒരു അധികാരത്തിൻ്റെ കാര്യ കാരകത്വങ്ങൾ, അതായത് സൂര്യൻ്റെ കാരകത്വങ്ങളും കാണിക്കുന്നതാണ്. അപ്പോൾ സ്ട്രൈറ്റ് നമുക്ക് പരിഹാരത്തിലേക്ക് പോകാം. നമ്മൾ ഉത്രാട നക്ഷത്രത്തിനെ എടുക്കുമ്പോൾ ഉത്രാടത്തിൻ്റെ ഡി എൻ എ എന്ന് പറയുന്നത് നമുക്കറിയാം ഗുരുവാണല്ലേ. സൂര്യൻ്റെ സ്റ്റാർ ലോ സൂര്യൻ സ്റ്റാർ ലോഡും ഗുരു പിന്നെ ഡി എൻ എ, അതായത് ഗുരു എന്ന ഗ്രഹം ഡി എൻ എ ആയിട്ടുള്ളതും, പിന്നെ അത് നിൽക്കുന്നത് മകരൻ രാശിയിലാണ്. അതുകൊണ്ട് ശനിയുടെ ആധിപത്യത്തിലുള്ളതും. ഇപ്പോൾ മൂന്ന് ഭാവങ്ങളായില്ലേ. ഇനിയും നമുക്ക് ഈ മുപ്പ അപ്പം എന്തൊക്കെ ഗുരുവായി, സൂര്യനായി, ശനിയായി, പ്ലസ് നമുക്കിപ്പോൾ ശനി എങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ശനി ഭഗവാൻ എങ്ങനെ ആക്ട് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ല ശനി ഭഗവാൻ ആക്ട് ചെയ്യുന്നതല്ല, ശനി ഭഗവാന്റെ പരിഹാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഈ നാല് കാര്യങ്ങളിലായിരിക്കും, ഈ നാല് ഗ്രഹങ്ങളിലായിരിക്കും നമുക്കതിൻ്റെ പരിഹാര മാർഗങ്ങളുള്ളത്. അപ്പോൾ നമുക്കൊന്ന് എടുത്തു നോക്കാമല്ലോ. സൂര്യൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഞായറാഴ്ച എടുക്കാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട, നമ്മൾ ആദ്യം ആ നക്ഷത്രത്തിൻ്റെ അധിപൻ, അതായത് വെച്ച് കഴിഞ്ഞാൽ നക്ഷത്രാധിപനെ എടുക്കാം. അപ്പോൾ അത് എന്ത് തരത്തിലുള്ള പരിഹാരമാണ് നമുക്ക് ചെയ്താൽ നന്നായിട്ടിരിക്കുന്നത്? കാരണം അതിൻ്റെ ഡി എൻ എ വന്നിട്ട് ഗുരുവാണ്. അപ്പോൾ ഗുരുവിൻ്റെ കാരകത്വങ്ങളായിട്ടുള്ള ഒന്നിൽ നമുക്ക് ഗുരുവിൻ്റെ കാരകത്വങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? നെയ്യ് ഗുരുവിൻ്റെ കാരകത്വങ്ങളാണ്. അതുപോലെ തന്നെ കാർമ്മിക, അതുപോലെ തന്നെ ചുണ്ടക്കടല എന്നൊക്കെ പറയും. നമ്മൾ കണ്ടിട്ടുണ്ടാവും ഒരു പിന്നെ കടല, കടല ഇതും ഗുരുവിൻ്റെ കാരകത്വങ്ങളാണ്. അപ്പം നമുക്ക് ഇതിലേതെങ്കിലും ഒന്ന് നെയ്യ് എടുക്കുന്നതായിരിക്കും എളുപ്പം. അപ്പോൾ നമ്മളടുത്ത് എന്താണ് ഗുരു നെയ്യ് പ്ലസ് സൂര്യൻ. അപ്പോൾ സൂര്യൻ എന്ന് പറയുന്നത് നമുക്ക് ഭഗവാൻ ശിവൻ എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അല്ല, ഭഗവാൻ എന്നുള്ള രീതിയിൽ ശനിയുടെ ഭഗവാൻ ശിവനാകാം, അല്ലെന്നുണ്ടെങ്കിൽ ഹനുമാൻ സ്വാമിയാകാം. അപ്പോൾ ആരെങ്കിലും ഒരാളെ എടുക്കുക. അപ്പോൾ ശനിയുടെ കാരകത്തോടെ വന്നു, ഗുരുവിൻ്റെ കാരകത്തോടെ വന്നായിട്ടുള്ള നെയ്യ് വന്നു, സൂര്യൻ്റെ ആ നമ്മളെ സൂര്യനല്ലേ സ്റ്റാർ ലോഡ്. അപ്പോൾ ഞായറാഴ്ചയായിപ്പോയി. ഞായറാഴ്ച ഹനുമാനെങ്കിലോ ശിവങ്കലോ ഒരു നെയ്ദീപം കൊളുത്തുന്നത് തീർച്ചയായിട്ടും ഉത്രാട നക്ഷത്രത്തിൻ്റെ കാർമിക് ദോഷങ്ങൾ കുറയ്ക്കാൻ വളരെ സഹായമായിരിക്കും. മനസ്സിലായില്ലേ? അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നിമിഷമോ ഒരു പ്രാവശ്യമോ ചെയ്താലൊന്നും ഇതൊന്നും തീരില്ല സുഹൃത്തുക്കളെ. നിരന്തരമായിട്ടുള്ള ആത്മാർപ്പണവും നിരന്തരമായിട്ടുള്ള ഒരു പിന്നെ ആത്മബലം എന്ന് പറയുന്നത്, അതായത് തുടർച്ചയായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഞായറാഴ്ച തോറും ഒരു നെയ്വിളക്കൊന്നും വലിയ കാര്യമല്ല. നെയ്വിളക്ക് കത്തിച്ച് പിന്നെ ഒരു ഹനുമാൻ സ്വാമി എടുക്കലോ അല്ലെങ്കിൽ ഒരു ശിവഭഗവാന്റെ അടുത്തോ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉത്രാടത്തിന് അത് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് അടുത്തത് തിരുവോണം എടുക്കാം. തിരുവോണം അറിയാമല്ലോ, മാനസികമായി എപ്പോഴും വളരെ ടെൻഷൻ അനുഭവിക്കുന്ന ഒരു ഇതാണ്. ഒരു സ്റ്റേജിൽ നിന്ന് അടുത്ത സ്റ്റേജിലേക്ക് ഇങ്ങനെ ചാടിച്ചാടി പോയിക്കൊണ്ടിരിക്കും, ഒന്നിലും നിരന്തരമായിട്ട് നിൽക്കില്ല, ഒന്നും പൂർത്തീകരിക്കാനോ അവരെ കൊണ്ട് പറ്റില്ല. കാരണം ചന്ദ്രൻ്റെ ആ ഒരു പത്താം ഭാവം പത്താം ഭാവമായിട്ടുള്ള മകരത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ, അതായത് രാശിയുടെ കാലപുരുഷൻ്റെ പത്താം ഭാവം എന്ന് പറയുന്നത് അതിൻ്റെ കർമ്മനക്ഷത്രമാണ്, കർമ്മരാശിയാണ്. കർമ്മരാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ തീർച്ചയായിട്ടും നമ്മളെ ഒരു നിലയ്ക്ക് നിർത്തത്തില്ല, അത് നമ്മുടെ മനസ്സിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ കഴിയുന്നത് ഇപ്പോൾ നമുക്ക് എന്ത് എടുക്കേണ്ടത് ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണ് തിരുവോണത്തിൻ്റെ പിന്നെ ഡി എൻ എ എന്ന് വെച്ചാൽ ശുക്രനാണ്. ശുക്രനെ നമുക്കെടുക്കാം. തിരുവോണത്തിൻ്റെ അധിപൻ വന്നിട്ട് ചന്ദ്രനാണ്. പറഞ്ഞ പോലെ ശനി ഭഗവാന്റെ സ്ഥാ മകരൻ രാശിയിലാണ് അത് നിൽക്കുന്നത്. അപ്പം ഇതെല്ലാം നമ്മളൊന്ന് കൂട്ടി കുറച്ച് നോക്കിക്കഴിയുമ്പോഴേ നമുക്ക് ചന്ദ്രനാണെങ്കിലും അധിപൻ ചന്ദ്രൻ എന്ന് പറയുമ്പോൾ മുമ്പേ നമ്മൾ പറഞ്ഞ പോലെ ഞായർ എന്നുള്ളതിന് പകരം തിങ്കൾ, വാരം തിങ്കളാഴ്ച എടുക്കാം. തിങ്കളാഴ്ച എന്നാൽ ചന്ദ്രൻ്റെയാണ്. അപ്പം അടുത്തത് ശുക്രൻ്റെ പരിഹാരമാണ്. അപ്പം ശുക്രന് പരിഹാരങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശുക്രന് പലതരത്തിലുള്ള പരിഹാരങ്ങൾ എടുക്കാം. മഹാലക്ഷ്മിക്ക് നമുക്ക് ഒരു പരിഹാരം എടുക്കാം. മഹാലക്ഷ്മി നല്ലൊരു പരിഹാരമാണ്. ഇപ്പം ഞാൻ ഈ ശനി ഭഗവാന്റെ ദോഷപരിഹാരങ്ങൾ മാത്രമാണ് പറയുന്നത് കേട്ടോ. അത് അപ്പോൾ ശനി ദോഷത്തിന് എന്ത് ചെയ്യാം എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം തിരുവാ തിരുവോണ നക്ഷത്രത്തിൻ്റെ മെയിനായിട്ട് നമ്മളെടുക്കുന്ന ചന്ദ്രൻ, അതായത് തിങ്കളാഴ്ച എടുക്കുന്ന ശുക്രൻ. ശുക്രൻ എന്ന് പറയുമ്പോൾ മഹാലക്ഷ്മി എടുക്കാം. പിന്നെ നമ്മൾക്ക് എടുക്കാൻ പറ്റുന്ന ശനി എടുക്കാം. അപ്പോൾ നമുക്ക് ശനിയെ എങ്ങനെ എടുക്കാം? ശനിക്ക് നമുക്ക് എടുക്കാൻ പറ്റുന്നത് കർമ്മിക പരിഹാരം എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എപ്പോഴും ശനി ശനി എന്ന ഗ്രഹത്തിന് ഭഗവാനെ, അതായത് ദൈവീക സങ്കല്പത്തിനോട് ആത്മാ ദോഷ ആത്മാ പരിഹാര ആത്മീയ പരിഹാരത്തിനേക്കാൾ നല്ലത് കാർമ്മിക് പരിഹാരങ്ങളായിരിക്കും. അപ്പം അതെന്ത് ചെയ്യാം? നമുക്ക് മഹാലക്ഷ്മി എന്നുള്ളത് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തന്നെ ചന്ദ്രനുള്ള തിങ്കളാഴ്ച ശുക്രൻ്റെ മധുരം, മധുരം മധുരമാണ് എപ്പോഴും ശുക്രൻ മധുരമാണ്. അല്ലെങ്കിൽ മഹാലക്ഷ്മിക്കൊരു പിന്നെ വെളുത്ത വസ്ത്രം കൊടുക്കാം. അതും ശുക്രൻ, അതായത് മജന്ത കളർ, ഏകദേശം ഫുൾ വൈറ്റ് അല്ല, ഒരു ഓഫ് വൈറ്റ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള വസ്ത്രം കൊടുക്കാം. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ എറുമ്പുകൾക്ക് തിങ്കളാഴ്ച മധുരം കൊടുക്കാം. ഇത് വളരെ നല്ല ശക്തമായ ഒരു പരിഹാരമാണ് കേട്ടോ. ഇത് ഒരു ആയിരക്കണക്കിന് പേർക്ക് അന്നദാനം കൊടുക്കുന്നതിന് സമമാണ്. മധുരം മാത്രമായിട്ട് കൊടുക്കേണ്ട, ചന്ദ്രൻ ദോഷമല്ലേ, ചന്ദ്രനെ ഉണ്ടല്ലോ അവിടെ. ചന്ദ്രന് പച്ചരി പച്ചരി പൊടിച്ച് മധുരവും കൂടെ ചേർത്ത് തിങ്കളാഴ്ച കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തിരുവോണ നക്ഷത്രത്തിന് കർമ്മദോഷങ്ങൾ കുറയും. കർമ്മദോഷങ്ങൾ കുറേ കുറേ മനസ്സിൻ്റെ ആ വിഭ്രമവും ഒക്കെ മാറാൻ വളരെ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ അടുത്തത് അവിട്ടം. അവിട്ടം എന്ന് പറയുന്നത് ചൊവ്വായുടെ നക്ഷത്രമാണ്. അതിൻ്റെ പിന്നെ കാർമിക് ഡി എൻ എ എന്താണെന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ശനി ഭഗവാനാണ് ഡി എൻ എ. അപ്പോൾ നമുക്ക് അവിട്ട നക്ഷത്രത്തിനെ എടുക്കുമ്പം നമുക്ക് രണ്ട് തരത്തിലെടുക്കാം. ഒന്ന് ചൊവ്വ ചൊവ്വാഴ്ചയെന്ന് എടുക്കാം, അപ്പോൾ ചൊവ്വയായി. പിന്നെ ശനി ശനി എന്ന് പറയുമ്പോൾ ശിവനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഹനുമാൻ സ്വാമിയോ ആരെങ്കിലും എടുക്കാം. അപ്പോൾ ചൊവ്വാഴ്ച ഹനുമാൻ സ്വാമിക്ക് എന്ത് കൊടുക്കാം? എന്താണ് പരിഹാരം ചെയ്യാൻ പറ്റുന്നത്? ശനി തന്നെയാണ്. ശനി അതിൻ്റെ കാർമിക് ഡി എൻ എ ശനിയാണ്. മറ്റേ എന്താ പറയുന്നത് ആ ഒരു രാശ്യാധിപനും ശനിയാണ്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഹനുമാൻ സ്വാമിക്ക് ചൊവ്വാഴ്ച ഏതെങ്കിലും നല്ല പരിഹാരങ്ങൾ, അപ്പോൾ ചൊവ്വ എന്നുള്ളതിന് വേണമെങ്കിൽ കുങ്കുമവും നമുക്ക് എടുക്കാം അല്ലെ, ചുവന്നതെല്ലാം എടുക്കാം. അപ്പം ചൊവ്വാഴ്ച കുങ്കുമാർച്ചന ചെയ്യൂ ഹനുമാൻ സ്വാമിക്ക്. അങ്ങനെയാണ് പരിഹാരങ്ങൾ എടുക്കേണ്ടത്. അപ്പോൾ അത് വന്നിട്ട് തീർച്ചയായിട്ടും ആർക്ക് നക്ഷ നല്ലതായിരിക്കും? പിന്നെ അവിട്ട നക്ഷത്രത്തിന് വളരെ നല്ലൊരു കാർമിക് പരിഹാരമായിരിക്കും. ഇങ്ങനെ അത് ശനി ഭഗവാന്റെ ദോഷപരിഹാരത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കൺസെപ്റ്റാണ് സുഹൃത്തുക്കളെ. അടുത്ത പാർട്ട് ത്രീയിൽ ഞാനത് ഗുരുവിൻ്റെ, അതായത് ഈ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഗുരു എവിടെ നിൽക്കുന്നെന്നും അതിനനുസരിച്ചുള്ള ദോഷപരിഹാരങ്ങൾ പറയാൻ താല്പര്യപ്പെടുന്നു. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളെ, ദയവ് ചെയ്ത് എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമസ്കാരം.